Ammu സജീവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉയർന്നു വരുന്നത്.
ഒരുപാട് ആഗ്രഹങ്ങളുള്ള കുട്ടിയായിരുന്നു. ammu കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഉപദ്രവങ്ങൾ, ആദ്യം മുതലുള്ള ഉപദ്രവങ്ങളെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടികളുടെ മാനസിക പീഡനവും ഇവളെ കള്ളിയെന്ന് വിളിച്ചു, അതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. രണ്ടുപേരിൽ ഈ അഞ്ജനയാണെന്ന് കൂടുതൽ ഉപദ്രവിച്ചത്. ചീത്തയും വിളിച്ച് നീ ആരാ എന്തൊക്കെയോ പറഞ്ഞു കാണും. അന്നേരം അവൾ അതൊന്നും പറഞ്ഞിട്ടില്ല. ആ ഫ്രൈഡേയിൽ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവർ പറയുന്ന സമയമൊന്നും പൊരുത്തക്കേടാണ് ഭയങ്കരമായിട്ട്.
നമസ്കാരം. പത്തനംതിട്ട ചുട്ടിപ്പാറ SME കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയായ ammu സജീവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉയർന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് 3 വിദ്യാർത്ഥിനികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ammu സജീവിൻ്റെ അച്ഛൻ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ഒരു അറസ്റ്റിലായ വിദ്യാർത്ഥികളെക്കുറിച്ച് മുൻപ് അറിയാമായിരുന്നു, ammu sajeev എന്തെങ്കിലും അച്ഛനോട് എന്തെങ്കിലും തുറന്ന് പറഞ്ഞിരുന്നു എന്നെല്ലാം തന്നെ ഇപ്പോൾ വിശദീകരിക്കുകയാണ്. സഹപാഠികൾ ഇപ്പോൾ അറസ്റ്റിലായവരെക്കുറിച്ച് മോശമായ എന്തെങ്കിലും കാര്യങ്ങൾ ammu അച്ഛനോട് പറഞ്ഞിരുന്നു?
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇവളുടെ ഉപദ്രവം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് ഞാൻ പ്രിൻസിപ്പളിന് പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പേര്, ഇവരുടെ 3 പേരുടെയും പേര് മെൻഷൻ ചെയ്ത് എൻ്റെ മകളുടെ ജീവൻ അപകടത്തിലാണെന്ന്, ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുത്തിരുന്നത്.
ഈ അഞ്ജിത, അക്ഷിത, അലി ഇവരൊക്കെ എന്താണ് അമ്മുവിനെതിരെ എന്താണ് ചെയ്തിരുന്നത്?
ഓരോരോ കാര്യങ്ങളുണ്ടാക്കിയാണ് ഇവളെ ഇങ്ങനെ കോർണർ ചെയ്യുക. ലാസ്റ്റ് ലോഗ് ബുക്കിൻ്റെ കേസായിരുന്നു. ഇവളെ ടൂർ കോർഡിനേറ്റർ ആക്കിയപ്പോഴത്തേക്ക് ഇവളെ വാഷ്റൂമിൻ്റെ സൈഡിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചു. ഇവള് ആക്ച്വലി ഇവള് ടൂറിന് പോകുന്നില്ലായിരുന്നു. അവളവളുടെ ബ്രദറിൻ്റെ അടുത്ത് പോകാൻ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. 24-ാം തീയതി ടിക്കറ്റ് എടുത്തിട്ട് 28-ാം തീയതി തിരിച്ച് ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നായിരുന്നു.
ഈ ഇതിനെതിരെ പരാതി മകൾ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ടീച്ചേഴ്സിനോ ആർക്കെങ്കിലും എന്തെങ്കിലും
ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 പരാതി പ്രിൻസിപ്പളിന് കൂടെ മെയിലായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വാട്സാപ്പിലും അയച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഫോണിലും വിളിച്ചറിയിച്ചിട്ടുണ്ട്. അന്നേരം അവരൊരു ഇൻറ്റേർണൽ കമ്മിറ്റിയുണ്ട്. അന്നേരം ആ കമ്മിറ്റി രൂപീകരിച്ച് ഇവർ ഈ കമ്മിറ്റി രൂപീകരിച്ച് ഈ അമ്മുവിൻ്റെ എക്സ്പ്ലനേഷൻ, അമ്മുവിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് അമ്മുവിന് എഴുതി, ammu കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഉപദ്രവങ്ങൾ, ആദ്യം മുതലുള്ള ഉപദ്രവങ്ങളെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ 3 കുട്ടികളുടെ കയ്യിൽ നിന്നും മെമ്മോ വാങ്ങിച്ചു. അന്നേരം ഈ 3 കുട്ടികളും കൂടെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ഈ ഫൈനൽ ഇയറല്ലേ, ഞങ്ങളുടെ ഭാവി പോവും ഇങ്ങനെ. കാരണം ഞാൻ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പറഞ്ഞു, കുഹാസിൻ്റെ രജിസ്ട്രാറിനെ ഞാൻ പോയി കാണുകയാണ്, സാറേ എനിക്കിനി ഇത് ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എൻ്റെ കുഞ്ഞിന്. കാരണം അവൾക്ക് ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്, അലർജിയുണ്ട്, സൈനസൈറ്റിസ്, ഈ മൈഗ്രെയിനുള്ള കുട്ടിയാണ്. പിന്നെ അവൾക്ക് ഈ നടുവിനൊരു സ്കോളിയോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമുള്ള കുട്ടിയാണ്, ഈ നട്ടെല്ലിനൊരു ചെറിയ വളവുള്ള. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ വല്ല ഉപദ്രവിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾ എണീക്കുകയില്ല. അന്നേരം അതെല്ലാം പറഞ്ഞപ്പോഴും സാറ് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, വെനസ്ഡേ പറഞ്ഞു കഴിഞ്ഞാൽ 13-ാം തീയതി വരാൻ പറഞ്ഞു, 12-ാം തീയതി വിളിച്ചിട്ട്. അന്നേരം എനിക്കിടയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഞാനൊരു ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അന്നേരം എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ സ്റ്റാഫും അവർ പുറത്തൊക്കെ പോയിരിക്കുകയായിരുന്നു. അന്നേരം അവരെയും 13-ാം തീയതി ആരെയും കിട്ടിയില്ല എനിക്ക്. അന്നേരം ഞാൻ വൈഫാണ് വിളിച്ച് പറഞ്ഞത്, ഇതുപോലെ 15-ാം തീയതി ഇതായിരുന്നു എൻ്റെ ചെക്കപ്പായിരുന്നു. അന്നേരം സാറിനെ കണ്ടിട്ട് വണ്ടി ഓടിക്കാമോ എന്ന് നോക്കിയിട്ട് ഞങ്ങൾ 18-ാം തീയതി വരാമെന്ന് പറഞ്ഞു. അന്നേരം സാറ് സമ്മതിച്ചു, 18-ാം തീയതി വന്നാൽ മതി, അവരെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ഇപ്പം പ്രിൻസിപ്പൾ ഇന്നലെ പറയുന്ന 13-ാം തീയതി ഞങ്ങളവിടെ വന്നായിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ല. അതിലൊക്കെ ലോജിക്ക് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവും.
അമ്മ കൊടുത്ത പരാതി അച്ഛൻ വായിച്ചിരുന്നോ, കാണുകയോ മറ്റോ ചെയ്തിരുന്നോ? അതിൽ വിശദമാക്കിയത് എന്താണ്, അമ്മ എന്താണ് കൃത്യമായിട്ട് പറയുന്നത്?
ഈ കുട്ടികളുടെ മാനസിക പീഡനവും ഇവളെ കള്ളിയെന്ന് വിളിച്ചു, അതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു ആൾക്കാരല്ല. ഞാൻ തന്നെ എത്രയോ പൈസകളോ അല്ലെങ്കിൽ എത്രയോ സാധനം എൻ്റെ സ്വന്തം ഈ ഫോൺ പോലും ഞാനിവിടെ ലോക്ക് ചെയ്തിടാറില്ല. ഈ ഫോണിനിങ്ങനെ ഒരു ലോക്കുണ്ടെങ്കിലും അവൾക്ക് എൻ്റെ വൈഫിനും മക്കൾക്കും ഒക്കെ അറിയാവുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അവരെല്ലാം ഇത് ഓപ്പൺ ചെയ്യുന്നതാണ്. അങ്ങനെ ലോക്ക് ബുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവളെ ശരിക്കും ഉപദ്രവിച്ചത്. അതിനുശേഷം അടുത്ത ദിവസവും ഇവരിനി അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷവും ഈ കുട്ടികൾ നിരന്തരം അന്ന് രാത്രി തന്നെ ഹോസ്റ്റലിൻ്റെ ഇവളുടെ റൂമിൽ ചെന്നിട്ട് ഇവൾ കഴിക്കാൻ ചെന്നില്ല, മെസ്സിലെന്തോ ഒപ്പിടണം. അന്നേരം ഇവൾക്ക് ഈ മൈഗ്രെയിൻ്റെ മരുന്നും കഴിച്ച് കിടക്കുന്നതുകൊണ്ട് അവൾക്ക് എണീക്കാൻ പറ്റിയില്ല. വന്നവളുടെ കട്ടിൽ പിടിച്ച് പൊക്കി, പിന്നെ അല്ല രണ്ടുപേരിൽ ഈ അഞ്ജനയാണ് അന്ന് കൂടുതൽ ഉപദ്രവിച്ചത്. ചീത്തയും വിളിച്ച് നീ ആരാ എന്തൊക്കെയോ പറഞ്ഞു കാണും. അന്നേരം അവൾ അതൊന്നും പറഞ്ഞിട്ടില്ല. വളരെ മോശമായിട്ട് അച്ഛനോട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഞങ്ങളൊരു ദിവസം പോയിട്ട് ഈ വലിയൊരു ഇഷ്യൂ നടന്ന സമയത്ത് ഞങ്ങൾ രാവിലെ ഇവിടുന്ന് ഞാനും വൈഫും കൂടെ പോയി. അതൊരു ഓഗസ്റ്റ് 15-നാണ്. രാവിലെ അവളെ അവിടുന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ പത്തനംതിട്ട മറ്റേ കോന്നി അങ്ങോട്ടൊക്കെ കറങ്ങി പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അമ്പലത്തിലൊക്കെ പോയി, മലയാലപ്പുഴ അമ്പലത്തിലൊക്കെ പോയി. രാത്രിയിലാണ് ഞങ്ങൾ ഒന്ന് റിലാക്സ് ചെയ്ത്, മക്കളെ നീ പോയി ബോൾഡാണ്, അച്ഛനുണ്ട് കൂടെ, വേറെ ഒന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൊണ്ട് വിട്ടതുമാണ്. ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഈ മൂന്ന് വിദ്യാർത്ഥികളും വലിയ പ്രശ്നക്കാരാണോ? അങ്ങനെ എന്തെങ്കിലും അറിയാം? ഈ അമ്മുവിനെതിരെ മാത്രമാണോ ഇവരിങ്ങനെ നടത്തുന്നത്?
അതെനിക്കറിഞ്ഞൂടാ. കാരണം ഈ അലീനയും നമുക്ക് പറ്റുന്ന കുട്ടികളല്ല എന്നാണ് അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്നോ എന്തോന്നോ അറിഞ്ഞുകൂടാ. കാരണം അങ്ങനത്തെ കുട്ടികളല്ലെങ്കിൽ ഒരു ഇവളെ തന്നെ കോർണർ ചെയ്ത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാനതും പറഞ്ഞിട്ടുണ്ട്, ഈ അവസാന നിമിഷത്തിൽ എൻ്റെ കുഞ്ഞിനെ എന്തിനാണ് ഈ ഇത് ചെയ്യുന്നത്, അവർക്ക് എന്ത് ലാഭമാണ് കിട്ടുന്നതെന്ന് ആ പ്രിൻസിപ്പളിന് പരാതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ അഞ്ജനയ്ക്ക് എന്താണ് ഇത്രയും വലിയൊരു വൈരാഗ്യം വരാൻ കാരണം?
അതെനിക്ക് എന്ത് കാര്യമാണെന്നുള്ള അറിഞ്ഞുകൂടാ. പിന്നെ ഒരു സാമ്പത്തിക വിഷയമുണ്ട്. കോളേജിൻ്റെ മറ്റേ ക്യാമ്പുമായിട്ട് അത് പ്രിൻസിപ്പൾ അറിഞ്ഞിട്ടില്ല. ഇവർ ഈ എക്സ്പെൻസും ഇൻകവും ഒരുപോലെ ആക്കി പ്രിൻസിപ്പളിന് കുറേ ബില്ലും എല്ലാം കൂടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അമ്മുവും ലുദിയ എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്, അത് രണ്ടും കൂടെ ഞങ്ങളുടെ ഫണ്ട് വേണമെന്ന് പറഞ്ഞപ്പം സ്പോൺസർഷിപ്പിൽ കിട്ടിയ പൈസ തരില്ല, നിങ്ങൾ തന്ന പൈസയുടെ ബാലൻസ് തരുമെന്നും പറഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കും 1000 രൂപ വെച്ചിട്ട് ഇവരുടെ അക്കൗണ്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ അമ്മുവിൻ്റെ റൂമിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്? മറ്റ്
ammu ഈ പ്രശ്നം കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്ന റൂമിൽ. അത് കഴിഞ്ഞിട്ട് ഉണ്ണിമായ എന്ന് പറയുന്നൊരു കുട്ടിയുടെ റൂമിലോട്ട് മാറി. അത് ഒരു കുഞ്ഞു പാവം കുട്ടിയാണ്. അത് ഈ കോന്നി NSS കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അതിന് ശരിക്ക് വയ്യ, നല്ലൊരു പാവമാണ് അത്. അതിൻ്റെ റൂമിൽ ചെന്നതിന് ശേഷം നല്ല റിലാക്സ്ഡ് ആയിരുന്നു. അത് ചേച്ചീന്നൊക്കെ വിളിച്ചുകൊണ്ട് അതിന് അങ്ങനെ വലിയ കാര്യമായിരുന്നു. അന്നേരം അത് പെട്ടെന്ന് ഈ സ്റ്റഡി ലീവ് വന്നു. അവർക്ക് സെമസ്റ്റർ എക്സാമല്ലേ, അത് അതിൻ്റെ കുഞ്ഞമ്മയുടെ എന്തോ വീട്ടിലാണ് പോയി നിൽക്കുന്ന ഈ സ്റ്റഡി ബ്രേക്കൊക്കെ വരുമ്പോൾ. ആ സമയത്താണ് വീണ്ടും കയറി ഇതൊക്കെ. അന്നേരം അമ്മയെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇതുപോലെ ഫ്രൈഡേ വരെ നോക്കാം മക്കളെ, ഈ ലോഗ് ബുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ബേസിൽ ഇവർ വല്ലതും അത് ഇവളാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോയി ഇവരോട് പറഞ്ഞിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയാണോ എന്താന്നുള്ളതാണ്.
അവസാനമായി അന്ന് വിളിച്ചിരുന്നോ?
രാവിലെ ഞാൻ വിളിച്ചിരുന്നു കുഞ്ഞിനെ. വളരെ സന്തോഷമായിട്ട് സംസാരിച്ചു. ഞാൻ രാവിലെ ഒരു 8:10 ഹോസ്റ്റലിലോട്ട് ഇറങ്ങുമ്പം, ഹോസ്റ്റലിൽ നിന്ന് കോളേജിലോട്ട് ഇറങ്ങുമ്പം വിളിക്കും. വൈകിട്ടൊരു 4:50 വിളിക്കും. 5 മണിയാകുമ്പം ഭാര്യ ഹോസ്പിറ്റലിൽ നിന്ന് എത്തി, അന്നേരം അവളും വിളിക്കും.
അന്ന് ഏറ്റവും ലാസ്റ്റ് വിളിച്ചപ്പോൾ എന്തെങ്കിലും അസ്വാഭാവികത എന്തെങ്കിലും തോന്നി?
ഒന്നുമില്ല, വളരെ സന്തോഷമായിട്ട് അച്ഛാ ഞാൻ ശനിയാഴ്ച ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്, ഒരു കളിക്കാനുള്ള ഉണ്ട് അവിടെ നിന്ന് 4:30-ക്ക് പത്തനംതിട്ടയിൽ നിന്ന് വരുന്നത്. അതിന് വെച്ചാൽ വരും, നമുക്ക് മൺഡേയിൽ ഒരുമിച്ച് ഇവിടെ നിന്ന് അങ്ങ് പോയാൽ മതിയല്ലോ വെച്ചാൽ കോളേജിലോട്ട് പോയാൽ മതിയല്ലോ. ഞാനന്ന് ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പോയത്. പിന്നെ അതുപോലെ തന്നെ കോളേജുകാർ വേറൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹപാഠികളൊന്നും ഇന്ന് വരെ ഇവിടെ വന്നിട്ടില്ല. ആരും ഇവളുടെ കൂട്ടുള്ള പിള്ളേരും വന്നിട്ടില്ല.
ഹോസ്റ്റലിൽ കൂടെ താമസിക്കുന്ന ആരും ക്ലാസ്സിലുള്ള
ഹോസ്റ്റലിൽ നല്ല ക്ലാസ്സിൽ വന്ന ആരും ഇവിടെ വന്നിട്ടില്ല. അതിനവർ പറഞ്ഞുണ്ടാക്കിയ ഒരു ഇപ്പോഴാണ് നമ്മളറിയുന്നത്. ഇവിടെ ഈ ജംഗ്ഷനിൽ ഒരു ബസ്സിനകത്ത് വന്നിട്ട് ഞങ്ങളിവിടെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ എന്തോ ഇഷ്യൂ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അവരെ മടക്കി കൊണ്ടുപോകുമായിരുന്നു. അത് ഇവർ ചോദിച്ചു, ഈ നാട്ടുകാർ ചോദിച്ചു, എന്താ കുഞ്ഞുങ്ങൾ നിങ്ങൾ വന്നിട്ട് തിരിച്ചു പോകാത്തതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവരങ്ങോട്ട് കയറ്റത്തില്ല ഞങ്ങളെ, ഞങ്ങളാരെയും തടയാൻ ആ ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ നമ്മൾ. നമ്മുടെ എൻ്റെ മകൾ മരിച്ച് ആ ഒരു ഇതിൽ കിടക്കുമ്പോൾ നമ്മൾ വഴക്കുണ്ടാക്കാൻ സ്വാഭാവികമായിട്ട് പോവും. അല്ലെങ്കിൽ തന്നെ നമ്മളാരുമായിട്ടും വഴക്കുണ്ടാക്കാൻ പോകുന്ന ആൾക്കാരല്ല.
നിലവിൽ പിന്നെ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനം.
മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വരെ ഇന്നലെ എന്നെ DYSP sir വിളിച്ചിരുന്നു, CI സാറും വിളിച്ചിരുന്നു. അന്നേരം അവരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിലാണ് അവർ, നമുക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ കുഞ്ഞിനെ ആദ്യം കാണുന്നത് സാറാന്ന് പറഞ്ഞു. അന്നേരം സാറ് ചെന്ന് അടുത്ത് ചെന്ന് മോളേന്ന് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഒന്നും ഓർമ്മയില്ല, വേദനിക്കുന്നെന്ന് പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് എന്തെങ്കിലും വീഴ്ച എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് ഈ നമ്മൾ സ്വാഭാവികമായിട്ടേ ഈ മുകളിൽ നിന്ന് വീഴുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും കാലിലോ കൈക്കോ എന്തെങ്കിലും ഈ ഒരു ഫ്രാക്ചറല്ലാതെ, അല്ലെങ്കിൽ പെൽവിക് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു, അതല്ലാതെ എന്തെങ്കിലും ഉരവ് ചതവ് ഒക്കെ ഉണ്ടാകത്തില്ലേ? അല്ലെങ്കിൽ if in case അവരുടെ യൂണിഫോം കീറും, വന്ന് മെറ്റലിലാണ് വീണതെന്ന് പറഞ്ഞു, യൂണിഫോം കീറത്തില്ലേ? അല്ലെങ്കിൽ പാൻറ്റിൽ എന്തെങ്കിലും അഴുക്ക് പറ്റത്തില്ലേ? ഇവളുടെ ഈ വന്ന പാൻറ്റിലോ ഷർട്ടിലോ ഒന്നും ഒരു ചെളിയോ അഴുക്കോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ രണ്ട് മുഴയുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ. പിന്നെ ഇവിടെ ഒരു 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 ചുമന്ന കളറും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ഈ പെൽവിക് ഏരിയയിലാണ്. ഇവർ പറഞ്ഞത് നമുക്കൊരു കാല് തട്ടി വീണൊരു കാലിലൊരു പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വാർഡനോട് പറഞ്ഞ പൊട്ടലുണ്ടെന്നാണ്. പിന്നാണ് പറയുന്നത് അയയിൽ മുകളിൽ അയയിൽ തുണിയെടുക്കാൻ പോയപ്പം കാല് വഴുതി വീണു എന്ന് പറഞ്ഞു. പിന്നെ ഹോസ്റ്റലിൽ വിളിക്കുമ്പോഴാണ് ഈ ഇത് പറഞ്ഞത്. അന്നേരവും കാലിൽ മാത്രമേ ഫ്രാക്ചറുള്ളെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
അതനുസരിച്ചാണ് ഇപ്പം കാലിൽ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ ഒരു നമുക്കിവിടെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം, ആ ഒരു മൈൻഡായിരുന്നു നമ്മളല്ലാതെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറി ആണെന്നുള്ളത് നമുക്കറിഞ്ഞാൽ ഇപ്പം നമുക്കവിടെ ചെത്തിപ്പുഴ ഹോസ്പിറ്റലുണ്ട്, പുഷ്പഗിരിയുണ്ട്, മറ്റേ കരിത്താസ് കോട്ടയത്തുണ്ട്, അല്ലെങ്കിൽ മുത്തൂറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ കൊണ്ടുചെന്നാൽ അവർക്ക് ഒരു പക്ഷേ കൊണ്ടുചെന്നായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. ഇപ്പം രക്ഷപ്പെട്ടു എന്നോ നമ്മൾ കൊണ്ടുചെന്നു എന്നും പറഞ്ഞിട്ട് എന്തെങ്കിലും കഥയുണ്ടോ? പോകാനുള്ള പോയി.
ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്ന ആളാണോ ammu സത്യത്തിൽ?
ഒരിക്കലും അവളങ്ങനെ ചെയ്യത്തില്ലെന്നേ. എനിക്ക് അതിനകത്തൊരു ഇപ്പം നമ്മൾ തന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പോച്ചാന്നും പറഞ്ഞിട്ട് അങ്ങനെ വളരെ ലാഘവത്തോടെ എടുക്കുന്നൊരു കുട്ടിയാണ്. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള കുട്ടിയായിരുന്നു. കാര്യം ഇത് കഴിയുമ്പം ഇപ്പം ഇവൾക്ക് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് അവൾ ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ് PGക്ക് പോകണം, അത് നിംഹാൻസിൽ തന്നെ പോകണം അച്ഛാ. അവൾക്ക് ഈ സൈക്കാട്രിക് നേഴ്സിങ് ഭയങ്കര താല്പര്യമുള്ള ഒരിതായിരുന്നു. നിംഹാൻസിൽ തന്നെ പോകണം, അവിടെ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ജിപ്മറിൽ കിട്ടും, ഇവിടെ എവിടെയെങ്കിലും പോകണം, പോയിട്ട് ജർമ്മനിക്ക് പോകണം, ഞാൻ A1 A2 ഒക്കെ എഴുതാം. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ നിൻ്റെ കൂടെ ഒന്നും വരത്തില്ലെന്ന്, അച്ഛനെ ഞാൻ കൊണ്ടുപോകും. ഇപ്പം തന്നെ പറഞ്ഞെന്ന് ഞാൻ അന്നേരത്തേക്കൊരു കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞു. കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പോച്ചാൽ ഞാൻ 2 കൊല്ലം അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മതി, 10-26 വയസ്സാവട്ടെ, എന്നിട്ട് നോക്കിയാൽ മതി. ഇപ്പോൾ അച്ഛൻ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു 10-40,000 രൂപയ്ക്ക് ഞാൻ പറഞ്ഞു ഇവിടെ 2 വണ്ടി ഇവിടെ കിടക്കില്ലേ മക്കളെ, അതെടുത്ത് അത് വേണ്ട അച്ഛാ, ഒരു 10-40,000 രൂപയ്ക്ക് ഒരു മാരുതി പഴയ ഒരെണ്ണം എടുത്തു എനിക്ക് തരണം, ഞാനതുകൊണ്ട് പഠിച്ച് അമ്മയെ വിളിച്ച് ഞാനൊന്ന് ആ ഒരു സ്റ്റൈലാണ് അവൾ. അല്ലാതെ ഒരിക്കലും അങ്ങനെ ആത്മഹത്യ, ഇനി ആത്മഹത്യ ചെയ്താൽ പോലും ഇവരുടെ ഈ മാനസിക പീഡനം ആ ഫ്രൈഡേയിൽ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് സാറത് കണ്ടുപിടിക്കാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും അച്ഛൻ പറഞ്ഞത് പ്രകാരം ഇതൊരു വലിയൊരു അസ്വാഭാവികത ഈ മരണത്തിൽ നിലനിൽക്കുന്നുണ്ട്.
നന്ദകുമാർ സാറ് തീർച്ചയായിട്ടും ഉണ്ട്. അസ്വാഭാവികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇനി ഇവൻ കേസ് സ്വന്തമായിട്ട് ചെയ്തെങ്കിൽ പോലും ഇവരെന്തോ അന്ന് ഇവളെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ അവൾ സ്വയമേ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ
എന്തായാലും നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടല്ലോ, നമ്മുടെ നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പ്രിൻസിപ്പളും അല്ല ഈ നമ്മുടെ നന്ദകുമാർ സാറും CIയും ആ ടീം ഒരു ആറായിട്ട് തിരിഞ്ഞിട്ടാണ് ഇന്നലെ തന്നെ അവർ നേരത്തെ ഇവരുടെ മൊഴിയൊക്കെ എടുത്തിരുന്നതാണ്. എന്നിട്ട് പോലും അവരെന്തോ ഫൈൻഡിങ്സൊക്കെ കണ്ട് ആണ് ഇവരെ എല്ലാ വീട്ടിലും പോയി ഈ അതും ഒരു വനിതാ CIയുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് മൂന്നായിട്ട് തിരിഞ്ഞാണ് ഇവരെ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തത്. ഇവരെ കസ്റ്റഡിയിലെടുക്കണമെങ്കിൽ എന്തെങ്കിലും അവർക്കൊരു ഇത് കാണുമല്ലോ. പിന്നെ കസ്റ്റഡിയിലെടുത്തെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പം രാവിലെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞു. അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പിന്നെ ഇനി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നടപടികൾ സ്വീകരിക്കണ്ടേ. അന്നേരം പിന്നെ എന്തായാലും അങ്ങനെ പോട്ടെ. പക്ഷേ മെഡിക്കൽ നെഗ്ലിജൻസ് നല്ല രീതിയിലുണ്ട്. പിന്നെ ലാഗിങ്, ഈ സമയം ഇവർ പറയുന്ന സമയമൊന്നും പൊരുത്തക്കേടാണ് ഭയങ്കരമായിട്ട്. ഈ പോലീസിൻ്റെ ഭാഗത്തൊരു വീഴ്ചയില്ല, ഒരു വീഴ്ചയില്ല. പോലീസ് വളരെ കാര്യമായിട്ടും നല്ല നമുക്ക് വേണ്ടി നമ്മുടെ ദുഃഖത്തിലവർ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരന്വേഷിക്കുന്നത്.
എന്തായാലും അലീന, അക്ഷിത, അഞ്ജന എന്നീ 3 വിദ്യാർത്ഥിനികളാണ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുടുംബം കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.